വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സി സി എഫ് ഓഫീസിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ ഉപരോധ സമരത്തിനെതിരെ കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ നേതൃത്വം. ഇ പി ജയരാജൻ നയിക്കുന്ന പ്രതിഷേധം തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടിയുള്ള തട്ടിപ്പ് യാത്രയാണെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലയ്ക്കൽ പറഞ്ഞു. ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. സർക്കാരിനെതിരെ ജനരോഷമുണ്ടാവുമെന്നും അദ്ദേഹം Adimaly യിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് വ്യക്തമാക്കി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കൺവീനറായിരുന്ന സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അ- അംഗമായ ഇ പി ജയരാജൻ നേതൃത്വം കൊടുക്കുന്ന ജനമുന്നേറ്റ ജാഥ വന്യമൃഗങ്ങളുടെ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന നാട്ടിലെ ജനങ്ങൾക്ക്, അവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ആ, വന വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഈ മുപ്പത് മെയ് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ തിരുവനന്തപുരത്ത് ഏഹ്, തിരുവനന്തപുരം ഫോറസ്റ്റ് ഹെഡ് ഓഫീസിന് മുന്നിൽ ശക്തമായ ഉപരോധ സമരം നടത്തുന്നു എന്നറിയാൻ കഴിഞ്ഞു. കേരളത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കേരളത്തിലെ എല്ലാ ജില്ലകളും പിന്നിട്ടുകൊണ്ട് ജനമുന്നേറ്റ യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുന്നു. ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ വ- അടുത്ത് തന്നെ നടക്കാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുണ്ട്. ഒന്ന് നവംബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അടുത്ത മ- വർഷം നടക്കാൻ പോകുന്ന ഏഹ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ജനങ്ങളെ പറ്റിക്കാൻ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയാൻ വേണ്ടിയുള്ള ഒരു വെറും തട്ടിപ്പ് യാത്രയാണ് ഈ ജനമുന്നേറ്റ യാത്ര. ഇത് പിന്തിരിപ്പിക്കണം. ഇത് ജനങ്ങൾ ഇത് തിരിച്ചറിയുന്നുണ്ട്. ഇത് ഇത് ഈ- ഈ ഗവൺമെൻറ്റിനെതിരായ ശക്തമായ ജനരോഷം ഉയരുക തന്നെ ചെയ്യും എന്ന് ഞാൻ അറിയിക്കുകയാണ്.